സീമാജി, ഈ പലരും ഇല്ലേ ഈ ധ്യാനത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നല്ല നല്ല അനുഭവങ്ങളും നല്ല നല്ല ഓരോ ഇതും ഉണ്ടായിട്ട് അവരുടെ ദേഹത്തിൽ രോഗങ്ങൾ കുറയും, പല അനുഭവങ്ങളും ഉണ്ടായിട്ടും പിന്നീട് അവർക്ക് ഇത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നിന്ന് പോണത് എന്തുകൊണ്ടാണ്?
ചേച്ചി, ധ്യാനം എന്ന് പറഞ്ഞാൽ പാലാഴി മഥനമാണ്. പാലാഴി മഥനം എന്ന് പറഞ്ഞാൽ പാലാഴി മതിച്ചു കഴിയുമ്പോൾ ആദ്യം തന്നെ അമൃത് വന്നോ?
ആ, ഇല്ല ഇല്ല.
ആദ്യം തന്നെ അമൃത് വന്നില്ല. പക്ഷേ ബെനിഫിറ്റ്സ് വന്നു.
ഉം, ശരി.
എന്തൊക്കെ കിട്ടി? അവസാനമാണ് ചേച്ചി അമൃത് കിട്ടിയത്.
അമൃത്.
അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു സ്വീറ്റ് ഷോപ്പിൽ പോകുമ്പോൾ നല്ല നല്ല ടേസ്റ്റി സ്വീറ്റ്സ് ഭയങ്കര കോസ്റ്റായിരിക്കും. അത് നമുക്ക് ഇത്ര ഇത്ര പൊട്ട് തരും, തിന്ന് നോക്കിക്കോളൂ, എന്നിട്ട് വാങ്ങിച്ചോളൂ. തിന്ന് നോക്കുമ്പോൾ ഇനിയൊരു പൊട്ടും കൂടി ഇത്തിരിയും കൂടി തരും, ഒരു തവണയും കൂടി.
ഉം,
പിന്നെ എനിക്ക് തിന്നണം, 1 കിലോ വേണം, എൻ്റെ വീട്ടുകാർക്കും കൊണ്ടുപോകണം പറഞ്ഞാൽ കാശ് കൊടുത്ത് വാങ്ങിക്കുമെന്ന് പറയും. അതേപോലെ ചേച്ചി ധ്യാനത്തിലേക്ക് വരുമ്പോൾ എപ്പോഴാണോ ധ്യാനം എന്നുള്ള ആലോചനാരഹിത സ്ഥിതിയിൽ വിശ്വശക്തി, വിശ്വമായ പ്രാണശക്തി നമ്മിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നത്, നമുക്ക് ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും. ശക്തി എപ്പോഴാണോ അപാരമായിട്ട് വർദ്ധിക്കുന്നത്, അപ്പോൾ നമ്മുടെ നാഡീമണ്ഡലം ശുദ്ധിയാവാൻ തുടങ്ങും ചേച്ചി. അപ്പം തന്നെ നമുക്ക് ധ്യാനത്തിലേക്ക് വന്ന പെട്ടെന്ന് തന്നെ എനിക്ക് രോഗങ്ങൾ കുറഞ്ഞു സീമാജി, എനിക്ക് എത്രയോ കാലമായിട്ടുണ്ടായിരുന്ന ദീർഘകാലമായിട്ടുള്ള വ്യാധികൾ, സമസ്യകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു, ടെൻഷൻസ് കുറഞ്ഞു, എൻ്റെ രോഗങ്ങൾ മാറി, എൻ്റെ ദേഷ്യം ഇല്ലാണ്ടായി, എൻ്റെ ഭർത്താവിൽ മാറ്റം വന്നു. അതായത് നമ്മളുടെ ഉള്ളിൽ മാറ്റം വരുമ്പോൾ എല്ലാത്തിലും മാറ്റം വരാൻ തുടങ്ങും ചേച്ചി. ഫസ്റ്റ് ഫസ്റ്റ് എല്ലാവരും അനുഭവങ്ങൾ പറയും.
വരും.
അത് ഈ സ്വീറ്റ് ഫ്രീ കൊടുക്കുന്നത് പോലെ. അതായത് നമ്മുടെ ഈ വിശ്വം, ഈ ഒരു മഹാവിശ്വം, നമ്മളുടെ അന്തരംഗത്തിലുള്ള നമ്മുടെ അന്തർപ്രപഞ്ചം, നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആത്മചൈതന്യ സ്ഥിതി, ഇതാണ് ശാശ്വതമായി നീ മനസ്സിന് വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള വിശ്വശക്തി ആവാഹനയിലൂടെ നിന്റെ നാഡീമണ്ഡല ശുദ്ധി പരിപൂർണമായിട്ട് ശുദ്ധി സംഭവിച്ചു കഴിഞ്ഞാൽ നിനക്ക് ശാശ്വതമായിട്ടുള്ള ഈ സ്ഥിതികളാണ് എന്നുള്ളത് ആദ്യം നമുക്ക് രുചി, സ്വീറ്റിന്റെ രുചി നമുക്ക് തരുന്നത് പോലെ ഇത് നമ്മൾ വിചാരിക്കും, ആ എനിക്കെല്ലാം മാറി.
ഉം, ഉം, മനസ്സിലായി.
എന്നിട്ട് നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങൾ വരുമ്പോൾ, കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങൾ വരുമ്പോൾ പലരും അതേ ചേച്ചി എനിക്ക് ആ മാറിയല്ലോ, മാറ്റം വന്നല്ലോ എന്ന് വിചാരിച്ച് ധ്യാന സാധന കുറയും ചേച്ചി, കുറയ്ക്കും. ധ്യാന സാധന കുറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഈ, അതായത് അതിനാവശ്യമുള്ള അത്രയും ശക്തി ചെന്നിട്ടുണ്ടാവില്ല. ഒന്നും കൂടെ ഒരു ആശ്വാസം കിട്ടുമ്പോഴേക്കും മാറിയെന്ന് വിചാരിക്കും. സാധന കുറയും തോറും പിന്നെ അത് പുറത്തേക്ക് വരും ചേച്ചി. അപ്പോൾ നമ്മൾ എന്താണ് സാധനയുടെ അളവ് കൂട്ടണം ചേച്ചി. ഈ സാധനയുടെ അളവ് കൂട്ടണം എന്ന് അവർ നമ്മളോട് പറയുമ്പോഴാണ് ഇങ്ങനെ വന്നു സീമാജി, സാധനയുടെ അളവ് കൂട്ടും, ഇത്ര കാലം എത്ര ചെയ്തു അതിൻ്റെ ഇരട്ടി സാധന ചെയ്യും. ഈ സാധന ചെയ്ത എനർജി അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾക്കോ മറ്റുള്ളവരുടെ ജീവിതങ്ങളെ ഇന്റർഫിയർ ആവാനോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വേണ്ടി അത് ചെലവഴിക്കരുതെന്ന് നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ കൂടുതൽ വീണ്ടും സാധന ചെയ്യും ചേച്ചി. സാധന ചെയ്യും തോറും ഇവർക്ക് നാഡീമണ്ഡലം ശുദ്ധിയായി ശുദ്ധിയായി തുടങ്ങുമ്പോൾ ഇവർക്ക് ഒരു മാറ്റം എന്നുള്ളത് കാണും ചേച്ചി. മാറ്റം എന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ ഇവർക്കൊരാശ്വാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പരീക്ഷ, നമ്മൾ ഞാൻ പഠിച്ചു, എനിക്കിതെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ് പരീക്ഷ. ഇപ്പൊ കാക്കൊല്ല പരീക്ഷയ്ക്ക് നമുക്ക് പെട്ടെന്ന് കൊല്ല പരീക്ഷ തരില്ല. കാക്കൊല്ല പരീക്ഷയുടെ ഒരു 4-5 പാഠങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് കാക്കൊല്ല പരീക്ഷ തരിക. ഫസ്റ്റേ നമുക്ക് ആനുവൽ എക്സാം വരില്ല, ആ കുറച്ച് പഠിച്ചതിനനുസരിച്ച്.
വരില്ല.
സെയിം അപ്പൊ ടെസ്റ്റ് വരും ചേച്ചി. നമുക്ക് ടെസ്റ്റ് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സാധന ചെയ്തില്ല എന്ന് വിചാരിക്കുക.
ഉം.
സാധന ചെയ്തില്ല, ഒരു നെഗ്ലജൻസി അല്ലെങ്കിൽ ഒരു മടി, അല്ലെങ്കിൽ എനിക്കെല്ലാം ആയി എന്നുള്ളൊരു ഭാവം വരുമ്പോൾ വീണ്ടും എന്തായി എന്നറിയോ ചേച്ചി? വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് ഫാസ്റ്റായിട്ട് ധ്യാനം ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ ചിലതൊക്കെ നമ്മളുടെ ഉള്ളിലുള്ള അഹങ്കാരങ്ങൾ, ദുർഗുണങ്ങൾ, അവലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ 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 ആവാൻ തുടങ്ങണത് സമയത്ത് നമ്മളിത് നിർത്തുമ്പോൾ ഈ പാലാഴി മദനം പോലെ ഇതങ്ങോട്ട് പുറത്തേക്ക് പെട്ടെന്ന് വരും ചേച്ചി.
കളഞ്ഞു. ഉം. ഉം.
അരേ ധ്യാനം ചെയ്തിട്ട് എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നു, വീണ്ടും ഇതെന്താ വരണമെന്ന് ചോദിക്കുമ്പോൾ ഇത് പാലാഴി മദനമാണ്, ഈ കാളകൂട വിഷം എന്നുള്ളത് വരും. ആദ്യം നമുക്ക് ഇപ്പോൾ ഈ സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വന്ന ദിവ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലെ നിങ്ങൾക്ക് ആരോഗ്യം കിട്ടി, കുറച്ച് സമാധാനം കിട്ടി, സന്തോഷം കിട്ടി. ഇത് ശാശ്വതമായിട്ട് ലഭിക്കാനുള്ള സാധനം നിങ്ങൾ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കാളകൂട വിഷം കൂടി വരും.
അതെ.
അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ കാളിയ മർദ്ദനന് കാളിയൻ വിഷം കലക്കുമ്പോ അതിന്റെ തലയിൽ മർദ്ദിക്കുന്ന ആ കുഞ്ഞു ഭഗവാന്റെ പാദങ്ങൾ പോലെ നമ്മൾ അതിന്റെ മുകളിലുള്ള ഒരു നിരീക്ഷണം ഉണ്ടായിട്ട് സാധനയുടെ അളവ് കൂടുതൽ, ശക്തി കുറയും തോറും ദുർഗുണങ്ങൾ പുറത്തേക്ക് വരും ചേച്ചി. ശക്തി കുറയും തോറും അവലക്ഷണങ്ങൾ, കുസംസ്കാരങ്ങൾ, ജന്മസംസ്കാരങ്ങൾ പുറത്തേക്ക് വരും ചേച്ചി. എത്രയോ ദിവ്യമായിട്ടുള്ള അനുഭവങ്ങൾ നേടിയിട്ട് ആ നന്ദി പ്രകാശിപ്പിച്ച വ്യക്തികൾ നന്ദികേട് കാണിച്ചവരുണ്ട്. ആധ്യാത്മികതയിൽ ഗുരുവിന് ദ്രോഹം ചെയ്തവരുണ്ട്, ആ സത്യമാർഗത്തിന് ദ്രോഹം ചെയ്തവരുണ്ട്, ആ സത്യമാർഗത്തെ അധിക്ഷേപിച്ചവരും വിമർശിച്ചവരും കുറ്റം പറഞ്ഞ് അതിലേക്ക് ആരും പോവരുത് എന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. എന്തുകൊണ്ട് ചേച്ചി? പാലാഴി മദനം വിഷം, കാളകൂട വിഷം പുറത്തേക്ക് വന്നു ചേച്ചി. അതിനെ നേരിടാനുള്ള ശക്തി സ്ഥിതിയും അവർക്ക് ഇല്ല.
അവരില്ല. ആയിട്ടില്ല.
അവർ സാധനയുടെ അളവ് കൂട്ടണം. എന്നുവെച്ചാൽ എപ്പോഴും നമ്മളുടെ ജന്മസംസ്കാരം എന്നുള്ളതുണ്ടല്ലോ ചേച്ചി, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്.
അതെ. ഉം.
അതൊന്നും ഒരിക്കലും ശാശ്വതമായിട്ട് അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷെ അവയുടെ മുകളിൽ അപാര നിയന്ത്രണം വരും. അരെ ഇതൊക്കെ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് ആ ഒരു നോട്ടം, ആ ഒരു നിരീക്ഷണം എപ്പോഴും ഉണ്ടായിട്ട് അതിനെ അലങ്കാരമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. എന്നുവെച്ചാൽ അനുഭവസാരം നമുക്ക് ആവശ്യമാണ്. ഈ അനുഭവസാരം ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് മറ്റുള്ളവർക്ക് അരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയാണ്, ഇത് നിന്റെ ഉള്ളിലുണ്ട്, ഇതാണ് നിന്റെ ധ്യാന സാധനയ്ക്ക് തടസ്സം, ഇതാണ് നിനക്ക് അഭിവൃദ്ധി കിട്ടാത്തതിന് തടസ്സം, ഇതാണ് നിന്റെ ആത്മചൈതന്യ വിസ്തരണയ്ക്ക് തടസ്സം എന്ന് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ സാധനയിലൂടെ നിരന്തര ശക്തി ആവാഹന ചെയ്യുന്നവർക്ക് ഇതിന്റെ മുകളിൽ നല്ല പിടിപാടുണ്ടാവും ചേച്ചി. സാധനയുടെ അളവ് കുറഞ്ഞവരിൽ ഈ ദുർഗുണങ്ങളും അവലക്ഷണങ്ങളും പൂർവ്വ ജന്മ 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 സംസ്കാര വാസനാദോഷങ്ങളും ഒക്കെ പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും ഞാൻ
ഉം.
ആ ഒരു
അപ്പൊ പിന്നെ ഈ വാസനാ ദോഷങ്ങളുടെ ഈ ഫ്രീക്വൻസി കൂടുമ്പോ സാധനയുടെ അളവ് കുറയുമ്പോ പിന്നെ ബുദ്ധി അശുദ്ധമായി. ഈ ഒരു അന്തരംഗത്തില് ആത്മാവിൽ അഭിഷേകം എന്നുള്ളത് നിത്യം നിരന്തരം. ഇപ്പൊ നമ്മൾ ഈ ഒരു ഭൗതിക ശരീരത്തിന് രാവിലെയും വൈകുന്നേരം കുളിച്ചാലും അതിന്റെ നാറ്റം നാറും.
ഓ.
അത് കുറച്ച് കഴിയുമ്പോഴേക്കും വിയർപ്പ് എന്നുള്ളത്. അതേപോലെ തന്നെ അടച്ചു വെക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് കാറ്റും വെയിലും കൊള്ളാത്ത സ്ഥലങ്ങളിലും ആ ഒരു ഉണ്ടാവില്ലേ ചേച്ചി?
ഉണ്ടോ?
അതേപോലെ തന്നെ ചേച്ചി ഇതിന്റെ ഉള്ളിൽ ശുദ്ധീകരണം നിത്യം നിരന്തരം. അതായത് ഈ ബാഹ്യ ഈ ഒരു ഭൗതിക സ്ഥൂല ശരീരത്തിന് കുളി അല്ലെങ്കിൽ സ്നാനം എത്ര ആവശ്യമാണ്, അതിന്റെ 100 ഇരട്ടി ക്ലെൻസിങ് പ്രോസസ്സ് ആന്തരികമായിട്ട് നമ്മുടെ ആത്മാവിൽ അഭിഷേകം ചെയ്യണം. എന്താ വെച്ചാൽ ജന്മ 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 ജന്മങ്ങളുടെ ആ ഒരു ദുർഗുണങ്ങളും അവലക്ഷണങ്ങളും കുസംസ്കാരങ്ങളും സംസ്കരിക്കപ്പെടാൻ നാഡീമണ്ഡല ശുദ്ധീകരണത്തിന് അത്രയധികം എനർജി ആവശ്യമാണ് ചേച്ചി, അത്രയധികം പ്രാണശക്തി ആവശ്യമാണ്. ഈ ധ്യാനത്തിലൂടെ ഗ്രഹിച്ച പ്രാണശക്തി എത്ര എത്ര സംസാരിക്കണം, എന്ത് ചെയ്യണം എന്നുള്ള വിചക്ഷണേ വരെ വന്നിണ്ടാവില്ല. എനിക്കത് മാറി എനിക്കിതായി ഞാൻ എന്നുള്ളത് വീണ്ടും പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരട്ടി സാധന ചെയ്ത് വീണ്ടും അതിനെ അഹങ്കാരത്തെ അലങ്കാരമാക്കി മാറ്റണമെങ്കിൽ ഒരുപാട് ഇനിയും ഇത്രയും കാലം ജീവിച്ച ജീവിതമല്ല, ഇനിയും മഹാമൗനം ആവശ്യം. 100 സംസാരിക്കേണ്ടടുത്ത് 2 സംസാരിക്കുക. എന്ത് തിന്നണം, എത്ര തിന്നണം, എപ്പോൾ തിന്നണം, എന്ത് പറയണം, എത്ര പറയണം, എങ്ങനെ പറയണം, അങ്ങനെയുള്ള ആ വിചക്ഷണ, ആ ഒരു സ്പിരിച്വാലിറ്റി മീൻസ് എന്നുള്ളത് കോമൺ സെൻസ്, ഹയസ്റ്റ് സ്പിരിച്വാലിറ്റിൻ്റെ കോമൺ സെൻസ്. ആ ഒരു സാമാന്യ ബുദ്ധി ഇംഗിതജ്ഞാനം നമുക്ക് വന്നില്ലെങ്കിൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല ചേച്ചി. എന്താ വെച്ചാൽ ഈ ഒരു മായ ഇതെപ്പോഴും നമ്മൾ അലർട്ടായിരിക്കണം. നമ്മുടെ അന്തരംഗത്തിലേക്ക് നമ്മൾ പ്രയാണം ചെയ്യുമ്പോൾ നമ്മുടെ ഒറിജിനൽ ക്യാരക്ടേഴ്സ് നമുക്ക് കാണാൻ പറ്റും ചേച്ചി. ഈ ഒറിജിനൽ ക്യാരക്ടേഴ്സിൻ്റെ മുകളിൽ എപ്പോഴും നിരീക്ഷണം വേണം. കണ്ണടയ്ക്കുക എന്ന് പറഞ്ഞാൽ അവനവനെ പരിചയപ്പെടുക എന്നാണ്, അവനവൻ്റെ അന്തരംഗത്തിലേക്ക് പ്രയാണം ചെയ്യാണ്. ജന്മ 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 ജന്മങ്ങളുടെ അനുഭവങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണത്. അരേ, ഇതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്, ഇത്രയും വിഷം എൻ്റെ ഉള്ളിലാണോ, ഇത്രയും അഹങ്കാരം എൻ്റെ ഉള്ളിലാണോ, ഇത്രയും അജ്ഞാനം എൻ്റെ ഉള്ളിലാണോ, അരേ ഇതൊക്കെ എൻ്റെ ഉള്ളിലാണോ ഉള്ളത് എന്നുള്ള തിരിച്ചറിവ് വേണം ചേച്ചി. ഇതും ശക്തിയുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അല്ലാത്തവർക്ക് ധ്യാനം ചെയ്ത് മാറ്റം വന്നാലും അവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, ഇവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവരെ വിമർശിച്ചുകൊണ്ടിരിക്കും, ഒരു മാറ്റവും ഉണ്ടാവില്ല ചേച്ചി. ഇത് ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പുറത്ത് പോയെങ്കിൽ ആ ഈഗോ, സമയമായിട്ടില്ല നീ നന്നാവാൻ, നീ അത്രയും കൊടുത്തു വച്ചിട്ടില്ല, അത്രയും സുഹൃതം ചെയ്തിട്ടില്ല, ഇനിയും കുറേ അനുഭവിക്കാൻ കിടക്കണു, ക്ലെൻസിങ് ആയിക്കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടില്ലേ, പക്ഷെ നീ ചെയ്തു വെച്ചത് ആ കർമ്മം ചേച്ചി. നമ്മുടെ ബുദ്ധി, ആ കർമ്മം ഉണ്ടല്ലോ, തീവ്രത, കർമ്മത്തിന്റെ തീവ്രത ബുദ്ധിയെ പ്രേരിപ്പിക്കും ചേച്ചി, സാധനം കുറയ്ക്കും. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആലോചനകൾ വരുമ്പോൾ, ധ്യാനം ആര് പറഞ്ഞു, അവൾക്ക് എന്തറിയാം, അതൊന്നും ഒന്നുമല്ല, ഗുരുവിൻ്റെ മുമ്പിൽ മന്ത്രദീക്ഷ അതാണ് കറക്റ്റ്, അങ്ങനെ പറഞ്ഞു കൊടുക്കും ചേച്ചി. അപ്പോൾ അവർ ശരിയാണ്. ഇപ്പം നമുക്ക് അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. സമയമായിട്ടില്ല ചേച്ചി അനുഭവിക്കാൻ, ഇനി എത്രയോ കിടക്കണമെന്നർത്ഥം.
അവരുടെ കർമ്മത്തിന്റെ തീവ്രത ധ്യാനത്തിലേക്ക് വന്നാൽ രക്ഷപ്പെടും, ദാനധർമ്മങ്ങൾ ചെയ്താൽ രക്ഷപ്പെടും, സത്യം പറയുകയും അഹിംസയിൽ ജീവിക്കുകയും ധർമ്മത്തെ രക്ഷിക്കുകയും ചെയ്താൽ അവർ രക്ഷപ്പെടും. രക്ഷപ്പെടാനായിട്ടില്ല, അത്രയും കൊടുത്തു വെച്ചിട്ടില്ല അവര്. അത്രയും പൂർവജന്മ സുകൃതം പുണ്യകർമ്മങ്ങളുടെ അളവ് അവർക്ക് കുറവാണ് എന്നർത്ഥം ചേച്ചി. അതുകൊണ്ടാണ് എത്രയോ ധ്യാന ദിവ്യലാഭങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നന്ദികേട് കാണിക്കാനും അവർക്കതിൽ തുടരാൻ കഴിയാത്തതും ശക്തി കുറയുന്നത് കാരണം. ശക്തിയും അതാണ് വ്യക്തികളുമായിട്ട് സാങ്കത്യം ചെയ്തവരൊക്കെ ഡൈവേർട്ടായി ചേച്ചി.
ഉം, ഉം.
ശക്തിയുമായിട്ട് പ്രാണശക്തിയുമായിട്ട് സാങ്കത്യം ചെയ്യുമ്പോൾ, അവനവന്റെ ആത്മശക്തിയുമായിട്ട് ദിവ്യ സാങ്കത്യം ചെയ്യുമ്പോൾ അവർ കറക്റ്റ് റൂട്ടിലാണ് ചേച്ചി. അപ്പൊ ചേച്ചി അമ്മയൊക്കെ വന്നിട്ട് എത്ര വർഷമായി? എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അതാണ് റിയൽ സ്നേഹം എന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലായി. അരെ തിരുത്ത് എനിക്ക് സീമാജി എന്നെ തിരുത്തിയില്ലെങ്കിൽ എനിക്കത് എപ്പോ മനസ്സിലാവാനാ?
അതെ അതെ അതെ.
എനിക്കത് അറിയില്ലല്ലോ ഈശ്വര. ഞാൻ അങ്ങനെ ചേച്ചിക്ക് മനസ്സിലാക്കാൻ ആയ കാരണം ചേച്ചി ഇന്നും ഇതിൽ തുടരുന്നു ഇല്ലേ?
അത് ശരി. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഉള്ളിലും പലതും പൊങ്ങി വന്നിട്ടുണ്ടാവാം. പക്ഷെ അരെ ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്റെ സ്നേഹം ആവശ്യമില്ല, വേറൊന്നും ആവശ്യമില്ല, ഇവർ കറക്റ്റായിട്ട് എന്നെ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണെന്ന് ചേച്ചി അംഗീകരിച്ചപ്പോഴാണ് ചേച്ചി കൂടുതൽ രാത്രി മുഴുവൻ ഈ ശരീരം കൊണ്ട് ചേച്ചി നോൺ സ്റ്റോപ്പ് ധ്യാനം ചെയ്യാം.
ആണ്. ഉം.
അമ്മ ഇതിന്റെ ചോട്ടിലിരുന്ന് ധ്യാനം ചെയ്യണു.
അതെ. ആ.
ചേച്ചി ചേച്ചിയുടെ വീട്ടില് എത്ര വർഷമായി ചേച്ചി ഇരിപ്പ് തുടങ്ങിയിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് ധ്യാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചേച്ചിക്ക് ശക്തി.
അതെ. ശരിയാ, കുറയും.
അപ്പോൾ സീമാജിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു തിരുത്താണ്. അരേ എന്നെ തിരുത്ത ഒരാളുണ്ടല്ലോ അല്ലേ?
അത് സത്യം.
ആ ഒരു സത്യമുള്ളതുകൊണ്ടാണ് ചേച്ചിക്ക് ഇത്രയും സ്നേഹം. ഞാൻ എവിടെ വരികയാണെന്ന് പറഞ്ഞാലും ഓടി വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ ഓടി വരുന്നത്.
ഉം.
അമ്മ അന്ന് ദീപാവലിയായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഇവിടേക്ക് ഓടി വന്നത്. അപ്പോൾ ഇതൊക്കെ ഇത് ശക്തിയുള്ളവർക്ക് മാത്രമേ പറ്റൂ ചേച്ചി, എല്ലാവർക്കും പറ്റില്ല. അതുകൊണ്ടാണ് മഹാസുകൃതികൾക്ക് വിരളമായ അപൂർവമായവർക്ക് മാത്രമേ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനും അതിൽ സ്ഥിരമായി മുന്നോട്ട് പോകാനും പറ്റൂ. എല്ലാവരും വരും വരും, എന്താ വെച്ചാൽ ഇത് ദിവ്യമായിട്ടുള്ള എനർജി അല്ലേ, ഇതിലേക്ക് വരും, വരാൻ എളുപ്പമാണ്, പക്ഷെ നിൽക്കാൻ എളുപ്പമല്ല ചേച്ചി. ഇതങ്ങനെയാണ്, പാലാഴി മഥനാണ്
അത് തിരിച്ചറിഞ്ഞതിന്റെ സീമാജി പറയുമ്പോഴാണ് അതിനെ ഞാൻ തിരിച്ചറിയണത്. Thank you Seemaji, thank you.
ചേച്ചി. ഇത് തീർച്ചയായിട്ടും അമൃത് ലഭിച്ചിരിക്കും ചേച്ചി. അമൃത വിദ്യയാണത്, അമൃത സാധനയാണ് ചേച്ചി ഇത്. ഈ അമൃത ബിന്ദുത്വ സാധന എന്നുള്ള ഈ ധ്യാന സാധനയിൽ തുടരാൻ കഴിയാന്ന് പറഞ്ഞ ജന്മസാക്ഷാത്കാരം ചേച്ചി, ജന്മം സാർത്ഥകമായി എന്നർത്ഥം.
Thank you.
പോരാ പോരാ, ഇനി.